Dubai ഇൽ നിന്ന് ഇന്ത്യയിലേക്ക് വൻതോതിൽ സ്വർണം കടത്തിയ കേസിൽ നടി Ranya Rao അടക്കം 4 പേർക്ക് വൻതുക പിഴ ചുമത്തി ഡയറക്ടറേറ്റ് ഓഫ് Revenue Intelligence. ഈ കേസിൽ രന്യ റാവുവിന് 102 കോടി രൂപ പിഴ ചുമത്തിയിരിക്കുന്നത് കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഇവരെ കൂടാതെ ഹോട്ടൽ വ്യവസായി തരുൺ കൊണ്ടരാജു, Jewelry ഉടമകളായ സഹിൽ സക്കാരിയ, ഭരത് കുമാർ ജെയിൻ എന്നിവർക്കും യഥാക്രമം 63 കോടി 56 കോടി രൂപ വീതമാണ് പിഴ ചുമത്തിയിരിക്കുന്നത്. DRIയുടെ ഈ നീക്കം സ്വർണ്ണക്കടത്ത് റാക്കറ്റിനെ തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള സുപ്രധാനമായ നടപടിയായാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ കേസിലെ പ്രതികളായ നടി Ranya Rao, തരുൺ കൊണ്ടരാജു, സഹിൽ സക്കാരിയ, ഭരത് കുമാർ ജെയിൻ എന്നിവർക്ക് DRIയുടെ Bengaluru ഓഫീസിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ Bengaluru സെൻട്രൽ ജയിലിൽ നേരിട്ടെത്തി 250 പേജുള്ള നോട്ടീസും 2500 പേജുള്ള അനുബന്ധ രേഖകളും കൈമാറി. ഇത് കേസുമായി ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങളും തെളിവുകളും ഉൾക്കൊള്ളുന്നതാണ്. രന്യ റാവുവിന്റെയും തരുൺ കൊണ്ടരാജുവിന്റെയും അറസ്റ്റിന് ശേഷം മാസങ്ങൾ നീണ്ട അന്വേഷണത്തിന് ഒടുവിലാണ് DRI ഈ നിർണായക നടപടിയിലേക്ക് കടന്നത്. ഈ കേസിന്റെ തുടക്കം 2024 മാർച്ച് 4-നാണ്. Bengaluru അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ച് രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ DRI ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് നടി Ranya Rao പിടിയിലാകുന്നത്. Dubai ഇൽ നിന്നെത്തിയ രന്യ റാവുവിൽ നിന്ന് 14.8 കിലോ സ്വർണമാണ് പിടിച്ചെടുത്തത്. പരിശോധന ഒഴിവാക്കാൻ ശരീരത്തിലും വസ്ത്രത്തിലും ഒളിപ്പിച്ച നിലയിലായിരുന്നു സ്വർണം. ഒരു പ്രമുഖ പോലീസ് ഉദ്യോഗസ്ഥന്റെ മകളാണെന്ന് പറഞ്ഞ് രന്യ ആദ്യം രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും DRI ഉദ്യോഗസ്ഥർ വിട്ടുവീഴ്ച ചെയ്യാതെ വിശദമായ പരിശോധന നടത്തി. ചോദ്യം ചെയ്യലിൽ സ്വർണ്ണക്കടത്തിന് പിന്നിൽ വലിയൊരു സംഘമുണ്ടെന്ന് വ്യക്തമായതോടെയാണ് രന്യയെ Arrest ചെയ്തത്. രന്യയുടെ അറസ്റ്റിന് പിന്നാലെയാണ് ഈ കേസിൽ തരുൺ കൊണ്ടരാജുവിന്റെ പങ്ക് വ്യക്തമാകുന്നത്. രന്യയും തരുണും തമ്മിൽ അടുത്ത ബന്ധമുണ്ടെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. രന്യയുടെ ഫോൺ കോളുകളും യാത്രാ രേഖകളും പരിശോധിച്ചപ്പോൾ ഇരുവരും Dubai ഇലേക്ക് നിരവധി തവണ ഒരുമിച്ച് യാത്ര ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലായി. രന്യ അറസ്റ്റിലായതിന് തൊട്ടു പിന്നാലെ തരുൺ രാജ്യം വിടാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ DRIയുടെ കൃത്യമായ ഇടപെടലിലൂടെ ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം Arrest രേഖപ്പെടുത്തുകയും ചെയ്തു. തരുണും രന്യയും ചേർന്ന് Dubai ഇലേക്ക് 26 തവണ യാത്രകൾ നടത്തിയെന്നും ഈ യാത്രകളിൽ എല്ലാം സ്വർണം കടത്തിയിട്ടുണ്ടെന്നും DRI കണ്ടെത്തി. ഈ കേസിൽ തരുൺ കൊണ്ടരാജുവാണ് രണ്ടാം പ്രതി. ഹോട്ടൽ വ്യവസായിയുടെ കൊച്ചുമകനായ തരുണും നടിയും ആദ്യം സുഹൃത്തുക്കളായിരുന്നു. രന്യയുടെ വിവാഹശേഷം ഇരുവരും പിരിഞ്ഞുവെങ്കിലും സ്വർണ്ണക്കടത്ത് റാക്കറ്റുമായി ബന്ധപ്പെട്ട് വീണ്ടും ഒന്നിച്ചു പ്രവർത്തിച്ചതായി അന്വേഷണത്തിൽ കണ്ടെത്തി. ചില യാത്രകൾ രാവിലെ Dubai ഇലേക്ക് പോവുകയും വൈകുന്നേരം തിരിച്ചെത്തുകയും ചെയ്യുന്ന തരത്തിലായിരുന്നു. ഇത് സംശയം ഉണർത്തുന്നതായിരുന്നുവെന്നും DRI കണ്ടെത്തി. Dubai ഇൽ നിന്ന് സ്വർണം കടത്തുന്നതിനിടെ രന്യ തരുണുമായി ബന്ധപ്പെട്ടിരുന്നതായി കണ്ടെത്തിയതാണ് തരുണിന്റെ അറസ്റ്റിലേക്ക് നയിച്ചത്. ഈ കേസിലെ മറ്റൊരു നിർണായക കണ്ടെത്തൽ രന്യയുടെ വളർത്തച്ഛനായ രാമചന്ദ്ര റാവുവിന്റെ സ്വാധീനം സ്വർണ്ണക്കടത്തിന് ഉപയോഗിച്ചിരുന്നു എന്നതാണ്. കർണാടക പോലീസ് ഹൗസിംഗ് കോർപ്പറേഷൻ DGP ആയ ഇദ്ദേഹത്തിന്റെ പേരും സ്വാധീനവും ഉപയോഗിച്ച് ഗ്രീൻ ചാനൽ വഴി സുരക്ഷാ പരിശോധനയില്ലാതെ രന്യ വിമാനത്താവളത്തിൽ നിന്നും പുറത്തു കടന്നിരുന്നു. സംഭവത്തെ തുടർന്ന് സർക്കാർ രാമചന്ദ്ര റാവുവിനെ നിർബന്ധിത അവധിയിൽ പ്രവേശിപ്പിച്ചു. കേസിൽ കൂടുതൽ പ്രതികളുണ്ടെന്ന് അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നു. Dubai ഇൽ സ്വർണം നൽകുന്നതിനും ഇന്ത്യയിൽ സ്വീകരിക്കുന്നതിനും പ്രത്യേക സംഘങ്ങൾ പ്രവർത്തിച്ചിരുന്നു.
ഈ സംഘത്തിന്റെ പ്രധാന കണ്ണികളാണ് സഹിൽ സക്കാരിയും ഭരത് കുമാർ ജെയിനും. ഇവർക്ക് സ്വർണം നൽകിയിരുന്നത് Dubai യിലെ Jewelry ഉടമകളായിരുന്നു. ഇന്ത്യയിൽ Jewelry ഉടമകളായ സഹിൽ സക്കാരിയ, ഭരത് കുമാർ ജെയിൻ എന്നിവർ സ്വർണം വാങ്ങി വിൽപ്പന നടത്തിയിരുന്നു. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതികളായ ഇവരെയും DRIയുടെ നിരീക്ഷണത്തിലായിരുന്നു. വിശദമായ അന്വേഷണത്തിന് ശേഷം ഇവരെയും Arrest ചെയ്യുകയായിരുന്നു. ഈ കേസിലെ മറ്റു പ്രതികളായ റഹ്മാൻ, ഹേമന്ത് എന്നിവരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇവർക്ക് സ്വർണ്ണക്കടത്ത് സംഘവുമായി നേരിട്ട് ബന്ധമുണ്ടായിരുന്നതായി DRI കണ്ടെത്തി. Dubai ഇൽ നിന്നും രന്യ വഴി ഇന്ത്യയിലേക്ക് എത്തുന്ന സ്വർണം വിതരണം ചെയ്യാനുള്ള ചുമതല ഇവർക്കായിരുന്നു. കേസിലെ മുഴുവൻ പ്രതികളെയും Arrest ചെയ്തതോടെ DRI അന്വേഷണം പൂർത്തിയാക്കി വലിയ പിഴ ചുമത്താൻ തീരുമാനിച്ചത്. വർഷങ്ങളായി നടക്കുന്ന ഈ കള്ളക്കടത്ത് ശൃംഖലയെക്കുറിച്ചുള്ള വിവരങ്ങൾ വിശദമായ അന്വേഷണത്തിൽ DRIക്ക് ലഭിച്ചിരുന്നു. ഇത് ഒരു വ്യക്തിയുടെ മാത്രം കള്ളക്കടത്തല്ല, മറിച്ച് Dubai ഇൽ നിന്ന് ഇന്ത്യയിലേക്ക് സ്വർണം കടത്തുന്ന ഒരു വലിയ റാക്കറ്റാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നതെന്ന് DRI വ്യക്തമാക്കി. രന്യ റാവുവിന്റെയും തരുൺ കൊണ്ടരാജുവിന്റെയും ജാമ്യാപേക്ഷ നേരത്തെ കോടതി തള്ളി. കേസിന്റെ ഗൗരവം കണക്കിലെടുത്ത് ജാമ്യം നൽകാൻ കഴിയില്ലെന്ന് കോടതി വ്യക്തമാക്കി. നിലവിൽ കേസിലെ പ്രതികൾ Bengaluru സെൻട്രൽ ജയിലിൽ റിമാൻഡിലാണ്. DRI സമർപ്പിച്ച നോട്ടീസും രേഖകൾക്കും പ്രതികൾ ഉടൻ മറുപടി നൽകേണ്ടി വരും. നിയമ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പിഴ ചുമത്തുന്നതിനെക്കുറിച്ച് അന്തിമ തീരുമാനമെടുക്കും. ഇതിനിടെ DRIയുടെ ഈ നീക്കം രാജ്യത്തെ മറ്റ് സ്വർണ്ണക്കടത്ത് കേസുകളിലും സമാനമായ നടപടികൾക്ക് വഴിയൊരുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കള്ളപ്പണവും ഭീകരവാദവുമായും സ്വർണ്ണക്കടത്തിന് ബന്ധമുണ്ടോ എന്നതിനെക്കുറിച്ചും DRI അന്വേഷിക്കുന്നുണ്ട്. ഈ കേസിലെ വിധി സ്വർണ്ണക്കടത്ത് മാഫിയകൾക്ക് ഒരു താക്കീതായി മാറുമെന്നാണ് കരുതുന്നത്. ശക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ DRI മുന്നോട്ട് പോകുമ്പോൾ കേസിലെ മറ്റ് പ്രതികളിലേക്കും അന്വേഷണം നീങ്ങേണ്ടി വരും. സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതികളായ റഹ്മാൻ, ഹേമന്ത് എന്നിവരെയും വിശദമായ ചോദ്യം ചെയ്യലിന് വിധേയരാക്കിയിരിക്കുന്നു. Dubai ഇലെ വൻകിട കച്ചവടക്കാരും Jewelry ഉടമകളും ഈ റാക്കറ്റിന്റെ പിന്നിലുണ്ടെന്ന് അന്വേഷണ ഏജൻസികൾക്ക് വ്യക്തമായിട്ടുണ്ട്. അതിനാൽ വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുകളും വെളിപ്പെടുത്തലുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കള്ളക്കടത്ത് ശൃംഖലയുടെ വേരുകൾ പൂർണ്ണമായി പിഴുതെറിയാനുള്ള ശ്രമത്തിലാണ് DRI.